അവിടെ ചെന്നാലുടൻ കത്തയക്കണം.
ഓ
എവളെ കൊണ്ട് ഞാൻ വായിച്ചു കേട്ടോളാം. ദേ, ഇന്നാളത്തെ കൂട്ട് കടത്ത് കഴിക്കാൻ വേണ്ടി ഇവിടെ സുഖം അവിടെ സുഖമെന്നും പറഞ്ഞ് രണ്ട് വരി എഴുതരുത്. ശരി, ഞാൻ പൊന്നാക്കും. വിശദമായിട്ടെല്ലാം എഴുതണം.
ഓ
മുടക്ക് കിട്ടുമ്പോഴൊക്കെ വരികയും വേണം.
ഓ
നിന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു സംഭ്രമം പോലെ.
ഓ
ചേട്ടാ,
എന്താണ്
ചേട്ടാ,
എന്താന്ന് വെച്ചാ പറയടി. ഓ, അത്ര വലിയ കമനെ പറയണ്ട.
ചേട്ടാ,
അത് ശരി. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോകുമ്പോ നിന്റെ ആവശ്യം നെറ്റിയിലൊട്ടിക്കുന്ന വലിയൊരു പൊട്ടായിരുന്നു. പിന്നെ അത് കൺമഷിയായി, ചാന്തായി, ഹെയർ ഓയിലായി, പൗഡറായി. ഇപ്പൊ സാരി വേണം. എന്റെ മോളെ, നിന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വളരാൻ പോലെ.
അതിനെന്താ, അവക്ക് വാങ്ങിച്ചു കൊടു.
ശരി. എന്റെ മുത്തശ്ശി, അടുത്ത പ്രാവശ്യം ഞാൻ ജോലിക്ക് പോകുമ്പോ അവക്ക് പറ്റിയൊരു ചെറുക്കനെയും കൂടെ കൊണ്ടുവരണമെന്ന് പറയാൻ ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ?
പോ ചേട്ടാ.
ആ അവിടെ വാ.
ഇപ്പോഴാണോടാ വരുന്നേ? ഒരു ദിവസം നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. അവന്റെ ഒരു നാട്ടുഭരണം. ചെറുക്കൻ എത്ര നേരമായി നോക്കി നിൽക്കുന്നു.
ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു വായനശാലയുടെ. കോറം ചെയ്യാണ്ട മീറ്റിംഗ് തുടങ്ങാൻ പറ്റുമോ? മെമ്പർമാർക്ക് ഉത്തരവാദിത്വം വന്നത്
ഇത്രയും നേരം വൈകിയതും പോരാ, ഇനി അവന്റെ കഥാപ്രസംഗം കേട്ട ഇനിയും വൈകിക്കണോ? ഇനി എഴുന്നള്ളിയല്ലോ കൃഷ്ണൻകുട്ടി, ഇനി അവനെ പറഞ്ഞു വിടാൻ നോക്ക്.
അമ്മ പറഞ്ഞത് നേരാ. മോൻ നീ താമസിക്കണ്ട, ചെല്ല്. ചെന്നിട്ട് എഴുതാൻ കേട്ടോ.
ശ്രദ്ധിച്ചു നോക്കിയും കണ്ടുമൊക്കെ പോണേ മോനെ.
ആരാ?
മിസ്റ്റർ സുകുമാരൻ ഇവിടെയല്ലേ താമസം?
അതെ.
എവിടെ ഇല്ലേ?
ഇല്ലല്ലോ, ബോംബെ പോയിരിക്കുക.
എവിടെ പോയി? എപ്പോ വരും?
ബുധനാഴ്ച വരും. ആര് വന്നു പറയാം.
വേണ്ട, ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാം.
ഇനി ചേട്ടൻ മറന്നു എന്നുള്ള പരാതി വേണ്ട.
ഈ ഡയറി ഫാമും പൗൾട്രി ഫാമും എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ശരിക്ക് നോക്കി നടത്താച്ചാൽ ലാഭം കൊയ്യുന്ന ഏർപ്പാടാ. ഞാനൊരിക്കലും ആലോചിച്ചതാ, പക്ഷെ എവിടെ നിന്ന് തിരിയാൻ സമയം കിട്ടണ്ടേ?
അതങ്ങനെ അച്ഛന് നാട് നന്നാക്കാൻ തന്നെ സമയമില്ല, പിന്നല്ലേ പൗൾട്രി ഫാം.
കേട്ടോ മിസ്റ്റർ സുകുമാരൻ, ഇവനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ല, അത്ര വിശാലമായിട്ട് ചിന്തിക്കണമെങ്കിൽ അതിനുള്ള മനസ്സും വേണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതില്ലെന്ന് വെച്ചു.
എന്തുവാടാ ബഹളം?
അമ്മ എന്തിനാ എണീറ്റ് വന്നത്?
അയ്യോ മുത്തശ്ശി, അയ്യോ.
എടാ മോനെ കൃഷ്ണൻകുട്ടി, നീ വാ പൂട്ടി മിണ്ടാണ്ടിരിക്കും. ആ കുട്ടികളൊന്നും ഉണ്ടോട്ട്. ആ കൊച്ചൻ ആദ്യമായിട്ട് വീട്ടിൽ വന്നതാ. ചോറും കറിയും ഒന്നും നന്നായി കാണുകയല്ല. അതെങ്ങനാ എവക്ക് ഇത് വല്ലതും അറിഞ്ഞിട്ട് വേണ്ടി?
അയ്യോ മുത്തശ്ശി എല്ലാം ഒന്നാം തരമായിട്ടുണ്ട്. പിന്നെ മുത്തശ്ശിയുടെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്ന് വിഷമേ ഉള്ളൂ. അതിനെന്താ, മുത്തശ്ശിയുടെ കൈപുണ്യം കൊച്ചുമോൾക്ക് കിട്ടാതെ പോവോ? അടുത്ത കാലത്തൊന്നും ഇത്ര രുചിയോടെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല.
വെറുതെ അവളെ ഇങ്ങനെ പൊക്കി പറയാതെ നാളെ മുതൽ അവൾ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി വെക്കും, അത് മുഴുവൻ ഞാനും അച്ഛനും ഒരു തിന്നു തീർക്കേണ്ടി വരും, അല്ലേ അച്ഛാ?
ശരിയാ.
ഏയ്, സാരി കൊണ്ട് ഇഷ്ടപ്പെട്ടോ? ഒരു മാസമായി വാങ്ങി വെച്ചിട്ട്. ഇവന്റെ സെലക്ഷൻ. ഞാൻ സെലക്ട് ചെയ്താൽ നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്നാ ഇവനെ വെച്ചൊന്ന് പരീക്ഷിക്കാന്ന് വെച്ചു. സെലക്ട് ചെയ്യാനും ഭയങ്കര മിടുക്കനാ. പക്ഷെ അതിനിവൻ എന്തൊക്കെ അറിയണമെന്നോ? നിന്റെ നിറം, പൊക്കം, വണ്ണം.
പിന്നെ അത് ഈ ഹാളിന് യോജിച്ച സാരിയല്ലേ വാങ്ങിക്കേണ്ടത്?
കഴിഞ്ഞ തലമുറയിലെ കുറച്ചുപേർക്കെങ്കിലും രാജ്യത്തോട് ആത്മാർത്ഥമായ കൂറുണ്ടായിരുന്നു. ഇന്നിപ്പോഴെന്താ, കുറെ കുട്ടി നേതാക്കന്മാർക്ക് കസേരയെ കയറിയിരിക്കണമെന്നും സ്വന്തം കീശ വീർപ്പിക്കണമെന്നല്ലാണ്ട് വേറെ ചിന്തയുണ്ടോ? വന്ന് വന്ന് ജനസേവനം എന്ന് പറയുന്നത് ഒരു ഫാഷനായി. കതറ് ധരിച്ച എല്ലാം ആയിന്നാ വിചാരം. അല്ല, ഞാനും അങ്ങനെ തന്നെ വെച്ചു.
അതെ അച്ഛാ, തൽക്കാലം പ്രഭാഷണം ഒന്ന് നിർത്തിയിട്ട് സുഗുവിനെ എനിക്കൊന്ന് വിട്ടുതരൂ. പാവം യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ.
അല്ല, സുഖവിനും കൂടി താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് സംസാരിച്ചിരുന്നതാ.
ആ,
നേരം പോയതറിഞ്ഞില്ല. സുഖ പോയി കിടന്നോളൂ.
ഓ
ഞാനും കിടക്കാം.
മതിച്ചോ? അയ്യോ കടുകട്ടിയ. ഞാൻ കരുതിയത് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ലാത്തിയടി വീരൻ എന്റെ തന്തപ്പടിയെന്നാ. ഇതതിനെ കടത്തി വെട്ടി.
സൗകര്യമായിട്ടൊരു ഇരയെ വീണ് കിട്ടിയതല്ലേ, അച്ഛൻ വിടുവോ?
അനിയുണ്ടോടാ അപ്പുറത്ത്?
എന്തോ?
ഒന്നിങ്ങോട്ട് വാ.
ആ വരുന്നോ മുത്തശ്ശിയാ. ഇവിടെ നിന്നാ ഇനി മുത്തശ്ശിയും കൂടെ സഹിക്കേണ്ടി വരും.
അയ്യോ ഞാനില്ല.
വേഗം പോയി കിടന്നു.
സാരി ഇഷ്ടപ്പെട്ടോ? പട്ടണത്തിലെ തിരക്കിൽ ജീവിച്ചിട്ട് ഗ്രാമത്തിന്റെ നിശബ്ദതയിലേക്ക് വന്നപ്പോ എന്താണെന്നറിയാത്ത സുഖം. നോക്കുന്നിടത്തെല്ലാം ബ്യൂട്ടി. എനിക്കിപ്പോ ഒരു സംശയം, ഞാനൊരു കവിയായി പോകുമോന്ന്.
എന്റെ ഗ്രാമത്തെ പറ്റി പണ്ടെന്നോ പഠിച്ചൊരു കവിതയുണ്ട്, പാടട്ടെ?
അയ്യോ പാടല്ലേ, സഹിക്കാൻ വയ്യ.
അത്രയ്ക്ക് മോശമാണോ എന്റെ ശബ്ദം? സ്വച്ഛമാണെന്റെ ഗ്രാമം, സ്വർഗമാണെന്റെ ഗ്രാമം, സ്വപ്നമാണ് അവൾ എനിക്കെന്നും, സ്വന്തമാണ് അവൾ എനിക്കെന്നും.
ഇത് കൊള്ളാലോടാ. സ്വച്ഛമാണ് എന്റെ ഗ്രാമം, സ്വർഗമാണ് എന്റെ ഗ്രാമം, സ്വപ്നമാണ് അവൾ എനിക്കെന്നും, സ്വന്തമാണ് അവൾ എനിക്കെന്നും.
ആ ഭക്തവത്സല വന്നല്ലോ. ഈ വീട്ടിലെ ഭഗവാനുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഉള്ള ഒരേ ഒരു വ്യക്തി ഇവളാണ്. എനിക്കും അച്ഛനും ഒക്കെ എന്തെങ്കിലും ഭഗവാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇവളുടെ കയ്യിലൊരു കത്ത് കൊടുത്തേക്കാറാ പതിവ്.
വലിയ കുറ്റങ്ങളൊന്നുമില്ലാത്ത ഒരു എലിജിബിൾ അവിവാഹിതനാണ് ഞാൻ എന്നാണ് എന്റെ തോന്നൽ.
എന്തു പറയുന്നു?
അല്ലാച്ചനെ, ഇത്രയും കാലമായി കഴുത ഇവിടെ ഉണ്ടായിട്ട് നമുക്കിത് തോന്നിയില്ലല്ലോ. എന്താ ഇഷ്ടമാണോ? നല്ലപോലെ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം കണ്ടപ്പോ തന്നെ നീ അവന്റെ മനസ്സിൽ കയറി ഇരുന്നു അത്രേ. ഉള്ളത് പറയാലോ, ചേട്ടന് സമ്മതമാണ്. പക്ഷേ അത് പോരല്ലോ, നിന്റെ മനസ്സിൽ അവൻ കയറി ഇരിപ്പുണ്ടെന്ന് കൂടെ ചേട്ടൻ അറിയണ്ടേ? പറഞ്ഞേ, പച്ചക്കൊടി കേട്ടാവോ?
എനിക്കറിഞ്ഞൂടാ, ചേട്ടന്റെ ഇഷ്ടം.
ഏ?
സുഖുവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാ എതിർക്കുന്നേ? അല്ലേ തങ്കമണി?
നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ ആൾക്കാരായിരിക്കണം. അല്ലാത്തടത്ത് നമ്മുടെ മോൻ കണ്ണു വയ്ക്കില്ലല്ലോ.
കാര്യങ്ങൾ ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നമുക്കിത് ഉറപ്പിച്ചുകൂടെ?
അങ്ങോട്ട് ചോദിക്ക്. തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം അവിടെയാ. എനിക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള പ്രൊവിഷനേ ഉള്ളൂ.
നമുക്ക് ആലോചിക്കാം.
ആ,
സുജാതയെ കാണണ്ടേ ഡാഡി?
പിന്നെ തീർച്ചയായിട്ടും കാണണം.
ആ, അപ്പോ നമുക്ക് അങ്ങനെ ഉറപ്പിക്കാം മിസ്റ്റർ. ഞങ്ങൾ സുജാതയുടെ വീട് വരെ ഒന്ന് പോകാം. കുട്ടിയെ കണ്ടിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും.
that's fine.
അല്ലേ, ഞാൻ ഇരിക്കായിരുന്നു. സുജാതേക്കാ 10 വയസ്സിന് മൂത്തതാ അനിരുദ്ധൻ. കൂട്ടുകാരന് സംബന്ധമാവാൻ പോകുന്നു. യവനതേപ്പറ്റി വല്ല ചിന്തയും ഉണ്ടോ? ഒരു ദിവസം ഒരു പന്തലി വെച്ച് അവന്റെ ഒടപ്പറന്നോടെയും കല്യാണം നടത്തണമെന്നായിരുന്നു എന്റെ മോഹം. പറഞ്ഞിട്ടെന്താ?
അനിരുദ്ധന് ഒരു പെണ്ണിനെ മുത്തശ്ശി തന്നെ കണ്ടുപിടിക്ക്. നമുക്ക് ഒരു പന്തിൽ വെച്ച് നടത്താമല്ലോ.
നോക്കനി, നമ്മുടെ ഇടയിൽ ഒരു ഡെലിക്കസിയുടെയും പ്രശ്നമില്ല. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, ഞാനത് ഫ്രാങ്കായിട്ട് പറയുകയും ചെയ്തു. നിന്നിൽ നിന്നും ഞാനും അതാ പ്രതീക്ഷിക്കുന്നത്.
എന്റെ നോട്ടത്തിൽ ഇതൊരു നല്ല ആലോചനയാണ്.
നിങ്ങൾ തമ്മിൽ ചേരുകയും ചെയ്യും.
സത്യം പറഞ്ഞാൽ നീലിമയെ കുറിച്ച് ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ ചിന്തിച്ചിട്ടേയില്ല. പിന്നെ ഒരു എതിരഭിപ്രായം തോന്നേണ്ട കാര്യവുമില്ല. എന്റെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ പോരല്ലോ, അവരുടെ മനസ്സിലെന്താണെന്ന് കൂടെ അറിയണ്ടേ?
വെൽ, ഞാനത് അന്വേഷിച്ചു. അവൾക്ക് ഇവന്റെ അടുത്ത് കടുത്ത ആരാധന അങ്ങനെയൊന്നുമില്ല. But she likes you.
എങ്കിൽ
എന്തോന്നെങ്കിൽ തിരുനാവ് കൊണ്ടങ്ങ് തുറന്ന് പറഞ്ഞാട്ട്.
എങ്കിൽ പിന്നെ നല്ല കാര്യങ്ങൾ വൈകിക്കുന്ന എന്തിനാ അല്ലേ സാറേ?
ശരിയാ,
തിരുമൽ ദേവ, എല്ലാവരും ഉണ്ടല്ലോ, നമ്മളെത്തി.
നല്ല സമയത്താണല്ലോ പയ്യയുടെ വരവ്. ഒരു മംഗളകർമ്മം തീരുമാനിച്ചില്ലയോ? മോള് വേണ്ടേ?
പിന്നെ
എന്തോ
കാശ് തരൂ, നമ്മൾ പോയി വാങ്ങിയിട്ട് വരാം. ഇത് നമ്മൾക്ക് നല്ലവണ്ണം ഒന്ന് ആഘോഷിക്കണം.
എടേ കമ്മത്തി,
രാഘവ, നമ്മൾ പല പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കമ്മത്തിയല്ല പയ്യാണ് പൈ എന്ന് പറഞ്ഞു കൊടുക്കും.
നീ ഇങ്ങ് വാടേ, ഇങ്ങ് വാ. എടോ കമ്മത്തി, ഞാൻ പറയുന്ന കേക്ക്. നമ്മുടെ രണ്ട് പിള്ളേരുടെയും കല്യാണമാണ്. പപ്പടത്തിന്റെയും ലഡുവിന്റെയും മിസ്റ്ററിന്റെയും ജിലേബിയുടെയും ആർഡർ അങ്ങനെ പിടിച്ചു. അങ്ങനെയെങ്കിലും തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും തന്നെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ.
സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീ ഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചിങ്ങോട്ട് വെക്കാൻ പാടില്ലെന്നുണ്ടോ? അതിനുള്ള പണിയാ. So simple. കുളിര് കുറച്ച് കൂടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നാളെ വല്ല പനിയോ വല്ലതും പിടിക്കോ? ഈ ചടങ്ങനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് കാര്യപരിപാടിയിലേക്ക് കടക്കണമെന്നാ. ഞാൻ വേണേ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാല് വരുത്താം. വിളിക്കട്ടെ? അല്ലെങ്കിൽ ഈ പാലിനെക്കാട്ടിലും നല്ലൊരു സാധനമുണ്ട്. ഫസ്റ്റ് നൈറ്റിന് എൻ്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേശം കഴിച്ചു നോക്കുന്നോ? ഒരു ശകലം. ഞാൻ ശകലം കഴിക്കും, വെരി ലിറ്റിൽ. ഓക്കെ. സുജാതയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഡ്രിങ്ക് മാത്രമല്ല, ഇഷ്ടമല്ലാത്തൊന്നും. അതുപോലെ എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമ്പം എന്നെ തടയുകയും ചെയ്യരുത്. Agreed? Sujatha, you agree? Good girl.
Hair style latest ആണ്, മാരേജ് സ്പെഷ്യൽ. 3 മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ ചെലവാക്കി. ഇതൊന്ന് അഴിച്ചു മാറ്റി ഫ്രീ ആകാതെ കിടക്കാൻ ഒക്കില്ല. ഈ സ്ലൈഡ് ഒന്ന് അഴിച്ചു തരൂ please.
That's end of it. And now, അയ്യോ, എന്തു പറ്റി? ഷോക്ക് അടിച്ചോ? എന്താ ഇത്? കരയാണോ? ഞാൻ എന്തു പറ്റി? എന്നെ ഇഷ്ടമായില്ലേ?
പറയൂ, എന്നെ ഇഷ്ടമല്ലേ? ഓ അയ്യോ, ഇത് ആനന്ദഭാഷണം. ഓ, ഞാൻ എന്തൊരു മണ്ടനാണ്. ഞാനീ കാര്യം മറന്നുപോയി. ഇനി എനിക്ക് സന്തോഷമുണ്ടെന്ന് കാണിക്കാൻ ദേ ഞാൻ കരയണമെന്നൊക്കെ പറഞ്ഞ കഷ്ടമാ. ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല ഗ്ലിസറിനോ അറ്റ്ലീസ്റ്റ് ഒരു ചുവന്നുള്ളിയെങ്കിലും കരുതിയേനെ. ഏ,
എന്തു പറ്റി? തലവേദനയുണ്ടോ?
No, nothing.
പിന്നെ പറയൂ.
നത്തിങ്. ഇത് പിൽസാണ്. പ്രിക്കോഷൻ എപ്പോഴും നല്ലതല്ലേ? എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
അന്ന് സന്ധ്യാദീപം കൊളുത്തിയെന്ന സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ. സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ചവളാ. പിന്നെ എനിക്കെങ്ങനെ പറയണ്ടെന്നറിയില്ല, ഈ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയാറില്ലേ, ഞാൻ പകുതി, അതിന്റെ പകുതി നീ, പിന്നെ ആ രണ്ട് പകുതിയും ഒന്ന് ചേർന്ന് അതലിഞ്ഞലിഞ്ഞങ്ങനെ. എനിക്ക് I don't want any, നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല, നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല. ദേ ഇപ്പൊ തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്കൊരു ശല്യമാവണ്ട. Look how free I am. Be free dear, please.
Good morning madam. Good morning sir.
Morning morning.
Anything else sir?
വേണ്ട, ഒന്നും വേണ്ട. നത്തിങ്. കുരുത്തം കെട്ടോണ്ട് കേറി വരാൻ കണ്ട സമയം കിട്ടില്ലേ? എന്നിട്ട് അവിടെ ചോദ്യവും ചിരിയും.
എഴുന്നേൽക്കൂ, നേരെ ഒരുപാടായി. പോണ്ടേ?
വീട്ടിലേക്കല്ലേ? കുറച്ച് കഴിയട്ടെ. എനിക്ക് സുജിയെ കണ്ട് മതിയാകുന്നില്ല.